Karkkidakam മാസം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ഹെൽത്ത് നോക്കുന്ന വേറെ ആരും ഉണ്ടാവില്ല. നമ്മൾ മലയാളീസ് അത്ര ശ്രദ്ധയോടു കൂടി തന്നെ കർക്കിടക മാസത്തിൽ നമ്മളുടെ ശരീരം നോക്കാറുണ്ട്. പല രീതിയിലാണ് നമ്മളത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഉലുവക്കഞ്ഞി കുടിക്കാറുണ്ട്, മരുന്ന് കഞ്ഞി കുടിക്കാറുണ്ട്, പിന്നെ ഉലുവ നമ്മൾ ഉണ്ടയാക്കി കഴിക്കാറുണ്ട്. അങ്ങനെ പല രീതിയിലല്ലേ. ഈ ഒരു ഐറ്റം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നിങ്ങളിപ്പോൾ കർക്കിടകത്തിൽ മാത്രമല്ല, നമ്മളെ കുട്ടികൾക്ക് എന്നും ഈ ഒരു ബോള് ഉണ്ടാക്കി ഒരു ലഡു പോലെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഒരെണ്ണം അവരെ കൊണ്ട് കഴിപ്പിച്ച് കഴിഞ്ഞാൽ അവരെ ഹെൽത്തിനുണ്ടാവുന്ന വ്യത്യാസം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അത്ര ഹെൽത്തി ആയിട്ടുള്ള നല്ല കിഡിലനായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു ദിവസം ഒരു ഉണ്ട ഒരു ലഡുവായിട്ട് കഴിപ്പിച്ചാൽ മതി. അപ്പോൾ അതുപോലെ മുതിർന്നവരും ഒരു ദിവസം ഒരെണ്ണം വെച്ച് കഴിച്ചു നോക്കട്ടെ. വളരെ നല്ല ഒരു റെസിപ്പി തന്നെയാണ്. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇവിടെ ശർക്കര എടുത്തിട്ടില്ല, ചക്കര തന്നെ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കണം. ചക്കരയുടെ ഒരു ബെനിഫിറ്റ് ശർക്കരയിൽ കിട്ടില്ല. അത് കുറച്ച് വെള്ളമൊഴിച്ച് ഞാൻ മെൽറ്റ് ചെയ്യാനായിട്ട് സൈഡിൽ വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ഞാൻ ഈ ഒരു കപ്പിന് നമ്മളുടെ എള്ളെടുക്കുന്നുണ്ട്. എള്ളെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കൂടിയ നല്ല എള്ള് വാങ്ങാനായിട്ട് ശ്രമിക്കണം. ലോക്കലായിട്ടുള്ള എള്ളൊന്നും വാങ്ങരുത്, പല രീതിയിൽ നമുക്ക് കിട്ടും. അത് 3 പ്രാവശ്യം കഴുകിയതിന് ശേഷം അറിയാലോ എള്ളിൽ നല്ലതുപോലെ അഴുക്കുണ്ടാകാറുണ്ട്. അത് നല്ലതുപോലെ കഴുകി ഇതുപോലെ ഒരു കോട്ടൺ തുണിയിലിട്ട് നല്ലതുപോലെ അതിലെ വെള്ളമൊക്കെ ഒപ്പിയെടുക്കുക. അതിനുശേഷം നമ്മളിതൊന്ന് നേരിയതായിട്ട് വറുത്തെടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു എള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വാദസംബന്ധമായ അല്ലെങ്കിൽ ശരീരവേദന, നീർക്കെട്ട് അങ്ങനെയുള്ള ആളുകൾക്ക് അതിൽ നിന്നും നല്ലൊരു റിലീഫാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ആങ്സൈറ്റി കൂടുതലാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ആങ്സൈറ്റി ഭയങ്കര കൂടുതലാണ്. അത് നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മളുടെ ഹെൽത്തിന് നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, ഹെയറിന് നല്ലതാണ്, ആൻറ്റി ഏജിങ്, നമുക്ക് പ്രായം കൂടുതൽ തോന്നിക്കുന്നത് അതൊക്കെ ഇതാക്കാനായിട്ട് കൺട്രോൾ ചെയ്യാനായിട്ട് ഈ ഒരു എള്ളിന് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അടുത്തത് നമുക്ക് കാഷ്യൂ എടുത്തിട്ടുണ്ട്. കാഷ്യൂ എടുക്കാൻ ഇഷ്ടമില്ലാത്തവർ, ഇവിടെ കുട്ടികൾക്ക് കാഷ്യൂനട്ടാണ് കൂടുതൽ ഇഷ്ടം. കശുവണ്ടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് തൊലി കളഞ്ഞ കപ്പലണ്ടി ആണെങ്കിൽ എടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഉണക്കമുന്തിരി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വെള്ളമുന്തിരിയും വേണമെങ്കിൽ എടുക്കാം. ഉണക്കമുന്തിരിയുടെ ഗുണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം എള്ള് നല്ലതുപോലെ വറുത്തതിന് ശേഷം നമ്മളൊന്ന് ക്രഞ്ചി ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. അതേ പാൻ തന്നെ നമുക്ക് ഉപയോഗിക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ഒരു കാര്യത്തിന് മതി വരും. എന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ പൊടിച്ച് ചേർത്ത് അങ്ങനെയൊന്നും ആവശ്യമില്ല. നിമിഷ നേരം കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ തവിടുള്ള നമ്മളുടെ അവലെടുക്കണം. തവിട് ഉള്ള അവൽ എടുക്കാനായിട്ട് കൂടുതൽ ശ്രദ്ധിക്കണം കേട്ടോ. അവൽ ഒരു 3 കപ്പ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് സ്കിപ്പായി പോയതാണ് കേട്ടോ.
2 കപ്പ് ഇതിൽ വന്നിട്ടുള്ളൂ. 3 കപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്ത് അതൊന്ന് ഒരു 2 മിനിറ്റ് നിങ്ങൾ ഇതുപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. നമുക്ക് ഈ അവൽ വളരെ നല്ലതാണ്. നമ്മളെ ഇത് മൂത്രാശയ രോഗങ്ങളൊക്കെ വരാതിരിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ബ്ലഡ് കുറവുള്ളവർക്ക് നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടാകാൻ, അതുപോലെ സ്കിന്നിനാണെങ്കിലും ഹെയറിനാണെങ്കിലും ഒക്കെ വളരെ നല്ലതാണ്. നമ്മൾ പണ്ട് കാലങ്ങളിൽ കുട്ടികൾക്ക് ഈ അവൽ പച്ചനെയൊക്കെ കഴിപ്പിക്കാറുണ്ടായിരുന്നു. പണ്ട് കാലങ്ങളിൽ ബെഡിലിട്ട് മുള്ളുന്ന കുട്ടികൾക്ക് പച്ച അവൽ കഴിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു ശീലം മാറിക്കിട്ടും. അവർ ആ ഒരു ഇത് അവർക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ശക്തി അവർക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കശുവണ്ടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളുടെ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ അറിയാലോ കശുവണ്ടിയുടെ ഗുണങ്ങൾ നിങ്ങൾക്ക് അറിയാലോ. നല്ല പ്രോട്ടീൻ ഉള്ളതാണ്. നല്ല പ്രോട്ടീൻ, ബാഡല്ല, നല്ല പ്രോട്ടീനാണ്. അതുപോലെ തന്നെ നമ്മളുടെ സ്കിന്നിനും ഹെയറിനൊക്കെ ആവശ്യമായിട്ടുള്ള വിറ്റാമിൻസും പ്രോട്ടീൻസൊക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതും വളരെ ഹെൽത്തിന് നല്ല ബെനിഫിറ്റ് ആയിട്ടുള്ള, കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് നമ്മൾ ഒരു നേരമെങ്കിലും, ഇപ്പം നിങ്ങൾ കുട്ടികൾക്ക് ഇത് നമ്മളുടെ ബ്രേക്കിനായിട്ട് ബ്രേക്കിൽ കഴിക്കാനായിട്ട് കൊടുക്കുന്ന സ്നാക്സ് ഇതുപോലെ ഒരു ലഡുവൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഈ കടയിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക ലഡുവും അതും ഇതുമൊക്കെ കൊടുക്കുന്നതിനേക്കാളും ഇതുപോലെ ഒരെണ്ണം ഒരു ദിവസം അവരെ വയറ്റിൽ ചെന്നാൽ വളരെ നല്ലതാണ്. അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ വൈകുന്നേരം ചായ കുടിക്കുമ്പോഴോ നമ്മൾ ഈ ഒരു ലഡു കഴിക്കുക. അടുത്തതായിട്ട് നമ്മൾ ഉണക്കമുന്തിരിയും ഇതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ പുറത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അടുത്തായിട്ട് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഞാനൊരു ആ ഒരു കപ്പിന് ഒരു കപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. ആ ഒരു കപ്പിന് നിങ്ങൾക്ക് അതിലും കൂടുതൽ വേണമെങ്കിൽ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് എണ്ണ പലഹാരമൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് ഈ ഒരു ലഡു ഒരെണ്ണം കഴിച്ച് തന്നെ നമ്മളെ ഹെൽത്തിനുള്ള വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും അതുപോലെ തന്നെ നമ്മളെ ജോയിൻറ്റിലൊക്കെ ഉണ്ടാകുന്ന ഒരു സ്റ്റിഫ്നെസ് ഇല്ലേ, നമുക്കിങ്ങനെ മൂവ് ചെയ്യാനൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്, അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടല്ലോ. ഇപ്പോൾ പ്രായമായവരൊന്നൊന്നുമില്ലല്ലോ, ചെറിയ കുട്ടികൾക്കും അങ്ങനെയുള്ള അതൊന്നും ഉണ്ടാവില്ല. ഈ ഒരു ലഡു അല്ലെങ്കിൽ ഒരു സ്പൂൺ നിങ്ങൾ ഒരു ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ തേങ്ങ ഞാൻ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറൊന്നും ആകേണ്ട കാര്യമില്ല. ഒന്ന് അതിൻ്റെ ആ ഒരു വെള്ളമയം ഒന്ന് മാറിക്കിട്ടിയാൽ മതി. അത് വറുത്ത് വളരെ അധികം വറുത്ത് ഇതാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് വ്യത്യാസം വരും. ഇത് നമ്മൾ പുറത്ത് വെച്ച് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അത് കേടായി പോകാണ്ടിരിക്കാനുള്ള ആ ഒരു രീതിയിലാക്കി എടുക്കുക കേട്ടോ. തേങ്ങയും നമുക്ക് വളരെ നല്ലതാണ്. നമ്മളുടെ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ നേരത്തെ ചക്കര ഉരുക്കി വെച്ചേക്കുന്നത് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന നമ്മൾ അവലും എള്ളും എന്താണ് കശുവണ്ടിയും മുന്തിരിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളെപ്പോഴും നമ്മളുടെ അടുക്കളയിലെ ജോലികളും അതും ഇതുമൊക്കെ എളുപ്പമാക്കൽ മാത്രമല്ല, നമ്മളുടെ ഹെൽത്തിന് വേണ്ടിയും നമ്മൾ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം കേട്ടോ. എൻ്റെ കൂട്ടുകാരോടുള്ള ഒരപേക്ഷയാണ്. നമ്മളില്ലെങ്കിൽ ഞാൻ കുറച്ച് ഹെൽത്ത് ശ്രദ്ധിക്കാത്ത ഒരാളായത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ചധികം ഹെൽത്ത് ഇഷ്യൂസ് വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത്, നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങൾ മാത്രമല്ല നമ്മളെ ശരീരവും നമ്മൾ കുറച്ച് ശ്രദ്ധിക്കണം. അടുത്തായിട്ട് ഞാൻ ചിയാ സീഡ് എടുക്കുന്നുണ്ട്. അത് ഉള്ളവർ മാത്രം ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ അത് ഇട്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചിയാ സീഡ് നമ്മളുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. നമ്മളുടെ ശരീരത്തിലുണ്ടാവുന്ന ബാഡായിട്ടുള്ള കൊളസ്ട്രോൾ കളയുവാനും നമ്മളുടെ എന്താണ് പറയുക, നമ്മളുടെ സ്കിന്നിനും ഹെയറിനും അതുപോലെ തന്നെ നമ്മളുടെ പ്രതിരോധ ശേഷിക്കും ഒക്കെ ഈ ഒരു ചിയാ സീഡും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ നമ്മളെ ഹെൽത്തിന് വേണ്ടി നമ്മളും എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് നമ്മൾ ചെയ്തെടുക്കണം, നമ്മൾ ചെയ്യണം. ഇല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ ജോലികളും മാത്രം നമ്മൾ ചെയ്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ തളർന്നു പോകുന്ന സമയങ്ങൾ വരും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ ഇതൊരു 5 മിനിറ്റത്തെ കാര്യങ്ങൾ ഇതൊന്നും ഉണ്ടാക്കി വെച്ച്, ഇപ്പോൾ Karkkidakam ത്തിൽ തന്നെ ഇത് കഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഏത് സമയവും നിങ്ങളിത് ഉണ്ടാക്കിയിട്ട് എല്ലാ ദിവസവും ഒരെണ്ണം വെച്ച് നിങ്ങൾ കഴിച്ചു, അല്ലെങ്കിൽ ഒരു സ്പൂൺ നിങ്ങൾ കഴിച്ചു നോക്ക് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് കൂടി ഞാൻ നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി ആ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയി എല്ലാം നല്ലൊരു എന്താ പറയുക, നമ്മൾ ലഡുവൊക്കെ പിടിക്കുമ്പോൾ നല്ല ഉരുണ്ട് കിട്ടുന്ന രീതിയിൽ ഒരു തരി എണ്ണയോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയേക്കുന്നത്. ഒരു തരി എണ്ണ ചേർത്തിട്ടില്ല, കണ്ടില്ലേ. ഇത് നേരിയ ചൂടോടുകൂടി തന്നെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒരു ലഡു ഒക്കെ ആക്കി കൊടുത്തതിന് അവർക്ക് കഴിക്കാനായിട്ട് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉണ്ടാകും. നമ്മൾ പൊടിച്ചോ ഒന്നിനും സമയം കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് കൈകൊണ്ട് ഉരുട്ടിയെടുത്താൽ കുട്ടികൾക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും. നമ്മൾ പിന്നെ സ്പൂണിലാണെങ്കിലും കോരി കഴിക്കാനായിട്ട് ഇഷ്ടമുണ്ടാകും. അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇതിന് യാതൊരു ടേസ്റ്റ് കുറവുമില്ല. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഒരുപോലെ ഇഷ്ടപ്പെടും. അതുപോലെ വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഈ കുട്ടികൾക്ക് പുറമേ നിന്ന് ചീറ്റോസോ മറ്റുള്ള സാധനങ്ങളും എണ്ണയിൽ പൊരിച്ചതൊക്കെ മേടിച്ച് കൊടുക്കാതെ ഇതുപോലെ നമ്മളും ഒരെണ്ണം കഴിക്കുക, അവർക്കും കൊടുക്കുക കേട്ടോ. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ്. അതിൻ്റെ ഓരോ ബെനിഫിറ്റും പറഞ്ഞു തന്നു. നമ്മളെപ്പോഴും നമ്മളുടെ ഹെൽത്ത്, നമ്മളുടെ കുട്ടികളുടെ ഹെൽത്തും വളരെ നല്ല രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ കടയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനം മേടിച്ച് കൊടുത്താലാവില്ല. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ഇടുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Next time നല്ലൊരു വീഡിയോ.